അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ മാട്ടുമല ജുമാ മസ്ജിദിൻ്റെ സമീപത്താണ്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, അൽ സിയാറ. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. അതേപോലെ ആലത്തൂരിൽ നിന്ന് ഏകദേശം ഏഴ് എട്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. ആലത്തൂർ പാലക്കാട് നിന്നൊക്കെ തോണിപ്പാടം ബസ്സിൽ കയറിയാൽ തോണിപ്പാടം വന്ന് ഇറങ്ങിയിട്ട് നമുക്ക് മാട്ടുമലയിലേക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റും. അപ്പോൾ ഒരു ചെറിയൊരു കുന്ന് പ്രദേശം ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഏ ഇൻഷാ അല്ലാ. അപ്പോൾ ഇവിടെ ഈ പള്ളിയുടെ സമീപത്തായിട്ടൊരു മഹാന് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അബു വലിയ്യുള്ളാഹ് എന്ന പേരിലാണ് മഹാനവറുകൾ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് മാട്ടുമല ജുമാ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികളൊക്കെയാണ്. ഇതാണ് പള്ളി. ആ ഹാ ഇത് മദ്രസയാണ്, ഇത് പള്ളി ഇൻഷാ അല്ലാ. അപ്പോൾ ഈ പള്ളിയുടെ പിറകുവശത്തായിട്ടാണ് അബു വലിയ്യുള്ളാഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാന് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരേണ്ട വഴി മനസ്സിലായാലും ആലത്തൂരിൽ നിന്നൊക്കെ തോണിപ്പാടം ബസ്സിൽ വന്നാൽ നമുക്ക് ഈ മാട്ടുമലയിലേക്ക് എത്താം. അത്യാവശ്യം വിശാലമായ സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ziyarath ഇന് വരാനും കാറും എല്ലാ വാഹനങ്ങളൊക്കെ ഇങ്ങോട്ടെത്തും. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയ അല്ലാഹ്. അപ്പം ഇൻഷാ അല്ലാഹ് ഈ മഹാനെ കുറിച്ചിട്ട് നാട്ടിലുള്ള ഒരു കാരണവരോട് നമുക്ക് ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നിങ്ങളെ പേര് പറയും. പേരെന്താ നിങ്ങളെ?
എൻ്റെ എൻ്റെ പേര് ആലി അഹമ്മദ്.
ആലി അഹമ്മദ്. ഇവിടെ തന്നെ വീട്?
അതെ, ഞാൻ പൂർവികമായിട്ട് കൊടുക്കുന്നു
പൂർവികമായിട്ട് കുറേ ഇവിടെ തന്നെയാണ്. ഈ മഹാനെ കുറിച്ച് വല്ല ചരിത്രമോ വല്ല?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ മൂപ്പരിങ്ങനെ വൈകുന്നേരത്തൊക്കെ എല്ലാവരുടെയും പകലൊക്കെ ഓരോരോ വീട്ടുകളിൽ പോയി എന്തെങ്കിലും അല്ല ആരെങ്കിലും കണ്ടിട്ടില്ല.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല.
അത് പത്ത് ഇരുന്നൂറ് കൊല്ലത്തിൻ്റെ അപ്പുറമാണ്
അപ്പുറമുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ കേട്ട് കേൾവിയാണ്.
കേട്ട് കഴിഞ്ഞു.
ആ, എന്നിട്ട് പറ.
അങ്ങനെ മൂപ്പരിങ്ങനെ പറഞ്ഞിട്ട് വൈകുന്നേരത്ത് വന്ന് അവിടെ തൊട്ടൊരു വീടുണ്ട്, അവിടെ നെടുഞ്ചാള കെട്ടി, ചാള പറ്റത്തെ തന്നെ കെട്ടിയിട്ട് അതിലാണ് കിടക്കുക.
ആ
അപ്പം നാളെ എന്നെ വന്നിട്ട് നിങ്ങൾ വന്ന് വിളിക്കണമെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷേ രാവിലെ പോയി നോക്കുമ്പോൾ ആൾ മരിച്ചു മരിച്ച
പറഞ്ഞു. മാഷാ. ഇവരെവിടുന്നാ വന്നതെന്ന്?
ഈ വെള്ളാച്ചി വെള്ളാച്ചി പറഞ്ഞു.
ഈ വെള്ളാട്ടി പറഞ്ഞ അവിടെ
വെള്ളാച്ചി പറഞ്ഞ് ഇപ്പം പടിഞ്ഞാറ് പിന്നെ വടക്കുള്ള സ്ഥലമാണ്.
വടക്കുള്ള സ്ഥലം.
ആ വെള്ളാച്ചി അവിടെ നിന്ന് വന്ന ആളാണ്.
ആ,
പിന്നെ മൂപ്പന്നെ ഇവിടെ കബറടക്കം ചെയ്തു. അപ്പോൾ അവരിവിടെ വന്ന് ചോദ്യം ചെയ്യാൻ വന്നു, ഞങ്ങളെ അറിയിച്ചില്ലാതെ പറഞ്ഞു.
അറിയിച്ചില്ലല്ലോ. ഉണ്ട്,
അതുമായിട്ട് കാരണന്മാരെ കൊണ്ട് ചോദിച്ചു, അപ്പം നിങ്ങൾ ഇങ്ങനെ സ്ഥലത്ത് കൊണ്ട് മറ ചെയ്തില്ലേ? ഇവിടെ അതിൻ്റെ മുമ്പ് കുട്ടികളിങ്ങനെ മറ ചെയ്യുള്ളൂ, വലിയ ആൾക്കാരുടെ മറ ചെയ്യില്ല.
മറവ് ചെയ്യൂല.
ഇല്ല.
ആ ഹാ
ഞങ്ങളുടെ പള്ളി മുഴുവനും തോണിപ്പാടം, പിന്നെ പുതുക്കുടി പള്ളി, ഈ രണ്ട് പള്ളിയാണ് നാട്ടിലുള്ളത്.
തോണിപ്പാടാ. ഇപ്പം ഈ പള്ളി ഇപ്പോൾ പുതിയതാ?
ഇത് എഴുപത് അറുപത് എഴുപതിലൊക്കെ തുടങ്ങിയാണത്.
ആ, തുടങ്ങിയ പള്ളി. ആ ഹാ
ആ അങ്ങനെയാണ് തുടങ്ങിയതാണ്. ഇത് നമ്മുടെ കാരണന്മാരായിട്ടുണ്ട്. അപ്പോൾ അന്ന് അവരുടെ അടുത്ത് പറഞ്ഞു, വാക്ക് പറഞ്ഞു, ഞങ്ങളിവിടെ ഒരു സ്ഥാപനം ഉണ്ടാക്കാമെന്ന് നമ്മുടെ കാരണന്മാർ പറഞ്ഞു.
ആ ഹാ ആ ഹാ ഹാ ഇവിടെ പള്ളിയും ഇതൊക്കെ ആയിട്ട് വരുന്നതല്ലേ?
അങ്ങനെയാണ് പിന്നെ ഇവിടെ സ്ഥാപനം ആകാം. ആദ്യം മദ്രസമാർ കെട്ടി, പിന്നെ നമസ്കാര പള്ളിയായി, പിന്നെ ഞങ്ങളതൊന്ന് ഒഴിവായിട്ട്
ഇപ്പോൾ ജുമാഅത്ത് പള്ളിയായി. കുറേ വീടുണ്ടോ അവിടെ?
ഇപ്പോൾ വീടുണ്ട്, പത്ത് ഇരുന്നൂറ് വീടോളമുണ്ട്.
വീടുണ്ടോ? ഓക്കെ. ഇങ്ങനെ ഇവിടെ ziyarath ന്
പിന്നെ ziyarath ന് പറഞ്ഞാൽ അന്ന് കാലത്ത് വിളക്ക് ഈ പിന്നെ തിരി കൊളുത്തിയിട്ട്, ഈ തുണ്ട് തിരി കൊളുത്തിയിട്ട് എണ്ണ വെച്ചിട്ട് അതിൽ കൊണ്ട് ഈ പിന്നെ കല്ലാണ്, പാളം കല്ല് വെച്ചിട്ട് അതിൻ്റെ അടിയിലാണ് ഈ തീ കത്തിക്കുക.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പം വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവായിട്ട് എപ്പോഴും ഇവിടെ കത്തും അത്. ഈ തിരി ആൾക്കാർ വന്നിട്ട് കത്തിക്കുക.
കത്തിക്കും.
അത് പറഞ്ഞാൽ അധികം നേരത്തെ ചെയ്ത് കുട്ടികൾ കരയുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന ചെയ്യാമെന്ന് പറഞ്ഞാൽ അവിടെ വന്നാൽ ചെയ്യും.
ആ, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക്. ഉം.
അതിങ്ങനെ പൂർവികമായിട്ട് നടന്നു വന്നു. അതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഉം, ഉം.
പിന്നെ ഇത് കുറേ ആയതിനു ശേഷമാണ് മക്കബറയൊക്കെ കെട്ടിയത്, അത് ആക്കിയത്.
ഉഷാറാക്കി.
പിന്നെ ആൾക്കാർ പല എല്ലാവർക്കും വലിയ പ്രധാനമാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നത് അങ്ങനെ വരണം. എപ്പോഴും എല്ലാവരുടെയും അറിയപ്പെട്ടു പോകും.
അതല്ലേ?
ഇതിപ്പോൾ ആരും പറഞ്ഞിട്ടല്ല, ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ നിങ്ങളിവിടെ വന്നു, ഇപ്പോൾ നിങ്ങൾ വന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതാകുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് അങ്ങനെ അറിയപ്പെട്ട ആളാണ്.
അതെ അതെ അതെ. മറ്റുള്ളവരോട് പറയും. അങ്ങനെയാണ് അറിയപ്പെട്ടതാണല്ലേ? മാഷാ അല്ലാ. എങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും നേർച്ചയാക്കലൊക്കെ ഉണ്ടോ? പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേർച്ച ആക്കൽ? ഇപ്പം ഉസ്താദ് പറഞ്ഞു മണ്ണെണ്ണ, എണ്ണ.
മണ്ണെണ്ണ വിളക്ക് അത് ആദ്യം പിന്നെ തിരി തുടങ്ങില്ല, പിന്നെ അത് അന്ന് തിരിയായിരുന്നു, അത് പിന്നെ നല്ലെണ്ണയായിരുന്നു.
ആ ആ സമയത്ത് അങ്ങനെ തുടങ്ങിയതാണ്. അതെ അതെ.
പിന്നെ അത് പോയിട്ട് പിന്നെ പിന്നെ മണ്ണെണ്ണയായി.
ആ
മണ്ണെണ്ണ പറഞ്ഞാൽ ഇവിടെ സാധനം വന്നപ്പോൾ ഇലക്ട്രിക് ഇലക്ട്രിക്കൊക്കെ വന്നപ്പോൾ മണ്ണെണ്ണ കൊണ്ടുവന്നാൽ മതി കൊണ്ട് അങ്ങനെ കൊണ്ടുവന്നു.
ആ ഹാ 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 പിന്നെ മണ്ണെണ്ണ.
ഇപ്പോൾ നല്ലെണ്ണയും കൊണ്ടുവരുന്നുണ്ട് ആൾക്കാർ.
അതല്ലേ?
പിന്നെ വെളിച്ചെണ്ണ കൊണ്ട് അത് പിന്നെ എല്ലാവരും ഓരോരുത്തർ കൊണ്ടുവന്ന് മാറ്റി ചെയ്യുകയാണ്.
അതെ അതെ.
അത് അത്യാവശ്യമൊക്കെ കൊടുക്കും അങ്ങനെ.
അതല്ലേ? മാഷാ അല്ലാ.
പിന്നെ പള്ളിയിലേക്ക് പറയുന്ന എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു വല്ലതൊക്കെ അതുകൊണ്ട് അത് ചെയ്യും.
അതെ അതെ അതെ. ഇൻഷാ അല്ലാ.
അങ്ങനെ വലിയ
ഇവിടേക്ക് ഇങ്ങോട്ട് വരാൻ പാലക്കാട് നിന്ന് തോണിപ്പാടം ബസ്സിലല്ലേ?
ആ തോണിപ്പാടം ആ തോ തോണിപ്പാടം തോടുകാട് തോടുകാട്
തോണിപ്പാടം ഇറങ്ങിയിട്ട് തോടുകാട്. ഉം.
ആലത്തൂരിൽ നിന്ന് തോണിപ്പാടം ബസ്സിൽ കയറിയ തോടുകാട് പറഞ്ഞാൽ ഇവിടെ വന്നിറങ്ങും.
പാലക്കാട് നിന്ന് തന്നെ ബസ് കിട്ടൂല?
പാലക്കാടുണ്ട് ബസ്, തോടുകാട് ബസ് അങ്ങനെ വരുന്നതാണ്.
കിട്ടും. ഉം ഉം. ഇൻഷാ അല്ലാ, ഇൻഷാ
പിന്നെ മൂപ്പൻ്റെ പ്രധാനം നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനത്തെ വലിയ റാമത്തുള്ള ആളാണ്.
ഉം, ഇൻഷാ അല്ലാ, ഇൻഷാ. അപ്പോൾ ദ്വാരക്ക്. അപ്പോൾ ഈ മഹാൻ്റെ ചരിത്രങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. പിന്നെ ഇവിടുത്തെ ഉസ്താദുമാരോടൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു അറിവാണ് എല്ലാവർക്കും ഉള്ളത്. പിന്നെ എന്ത് വിഷയങ്ങൾക്കും വലിയ ഫലമാണ്. മണ്ണെണ്ണ, അതുപോലെ തന്നെ എണ്ണ, വിളക്കുകൾ, പട്ടുകളൊക്കെ ആയിട്ട് ആളുകൾ അവരുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഇവിടേക്ക് നേർച്ചകൾ കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ വർഷവും റജബ് ഒമ്പതിന് ഇവിടുത്തെ നേർച്ച അതിവിപുലമായിട്ട് തന്നെ ഇവിടെ നടത്തപ്പെടാറുണ്ട്. അതിലാളുകൾ എണ്ണയും മറ്റൊക്കെ നേർച്ചയാക്കിയതാണ്. അപ്പോൾ ആളുകൾക്കൊക്കെ വലിയ ഫലമാണ്, അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറുന്നുണ്ട്. പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടിയ അനുഭവങ്ങളൊക്കെയാണ് ഇവിടുത്തെ ആളുകൾക്കും ഉസ്താദുമാർക്കൊക്കെ പറയാനുള്ളത്. അള്ളാഹു തആല ഈ മഹാൻ്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ziyarath ചെയ്യാം. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളോതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനു ശരീഫ് നീ കബൂലാക്കണേ അല്ലാഹ്. ഇതിൻ്റെ എല്ലാം മിഥിൽ സവാബിന് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാനായ നിൻ്റെ വലിയിൻ്റെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മഹാൻ്റെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് നീ മഗ്ഫിറത്തും റഹമത്തും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരങ്ങളിലുള്ള എല്ലാ ചെറുതും വലുതുമായ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ, പലരും നിത്യമായി മരുന്ന് കഴിക്കുന്നവരുണ്ട് റഹ്മാനെ. അള്ളാഹുവേ, പല രോഗങ്ങളെ കൊണ്ട് വേദനകൾ അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. എല്ലാവർക്കും നീ ആജിലായ ശിഫാ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്കെല്ലാം നീ ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് ഹാസിലാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ സിയാറത്തിന് വേണ്ടി പോരുമ്പോൾ ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെയുമൊക്കെയായിട്ട് ഒരുപാട് മുഅ്മിനീങ്ങൾ അവരുടെ ആവശ്യങ്ങൾ എഴുതി അറിയിച്ചവരുണ്ട് റഹ്മാനെ. ഞങ്ങളോട് നേരിട്ട് വിളിച്ചു പറഞ്ഞവരുണ്ട് റഹ്മാനെ. എല്ലാവരുടെയും ആവശ്യങ്ങൾ ഈ മഹാന്റെ ബർക്കത്തുകൊണ്ട് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, പൂർത്തിയാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, മക്കളില്ലാതെ കഷ്ടപ്പെടുന്നവർ, വേദന അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകണേ അല്ലാ. ഗർഭിണിമാരായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും ധാരാളം തവണ നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും ഹാസിലാക്കണേ അല്ലാ. ഈ മഹാന്മാരായ ഔലിയാക്കളുടെ ബറക്കത്തോണ്ട് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ബറക്കത്ത് അള്ളാഹുവേ, ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലൊക്കെയും സന്തോഷം നൽകണേ അല്ലാ. ഇവിടുത്തെ കാവലും പൊരുത്തവും സംരക്ഷണവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ziyarath യാത്രകളിലേക്ക് സഹായിക്കുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങൾക്ക് ചരിത്രങ്ങളും ഇവിടുത്തെ വിവരങ്ങളൊക്കെ പറഞ്ഞു തരുന്നവരുണ്ട് റഹ്മാനെ. മഖാമുകൾ അറിയിച്ചു തരുന്നവരുണ്ട് റഹ്മാനെ. നിൻ്റെ ഔലിയാക്കളെക്കുറിച്ച് പറഞ്ഞു തരുന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും വലിയ ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, നിൻ്റെ മഹാന്മാരെ പരിചയപ്പെടുത്തിയ മഖാമുകളിലേക്കൊക്കെയും പലരും പല നേർച്ചകൾ കൊടുക്കുന്നവരുണ്ട് റഹ്മാൻ. അവരുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. ആ മഹാന്മാരായ ഔലിയാക്കളുടെയൊക്കെ കാവൽ അവർക്കും ഞങ്ങൾക്കും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع. السلام عليكم يا ولي الله.